തുറന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ കണ്ടാലുടൻവാ വിട്ടു നീ കരയേണ്ടതാ വെടയ്ക്കു പകരോ മളമാന റബി അതിൽ കിടക്കേണ്ടതാ നസുമാന കൈയും കാലും ആരോഗ്യവും എല്ലാം അള്ളാൻ്റെ മുമ്പിൽ എന്റെ പ്രിയപ്പെട്ടവരെ കണക്കും പറയേണ്ടി വരും കേട്ടോ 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 അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആാനിലൂടെ അള്ളയതാ പറയുകയാ എന്തം നറിയോ എന്തം അറിയോ ആറായിരത്തോളം ആയത്തുകളുള്ള അള്ളാഹുവിൻ്റെ ഖുർആനുണ്ടല്ലോ നൂറ്റി പതിനാല് സൂറത്തുകളുള്ള ഇരുപത്തഞ്ചോളം പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ പറയുന്ന ഒരുപാട് അഹ്കാമുകളുള്ള ഒരുപാട് അഖ്ബാറുകളുള്ള അള്ളാഹുവിൻ്റെ ഖുർആ പറയുകയാ ഏതാണ് പ്രിയമുള്ളവര് റഹിമാർ ൂടെ നിരവധി തവണയുണ്ടല്ലോ അള്ളാഹുവിന്റെ ഖുർആനിലൂടെ അള്ളയതാ പറയുകയാബി കുമാ അതിന്റെ അർത്ഥം എന്താണ് ചെറുപ്പക്കാരാ പ്പോ അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഈ പറയുന്ന ആയത്തുകൾ ഖത്തറിലെ വേൾഡ് കപ്പിന്റെ പ്രിയമുള്ളവരെ ആരംഭിച്ചപ്പോ ഞാനും നിങ്ങൾ അതാ സ്റ്റാറ്റസാക്കി ആയതാ റീൽസാക്കി ആയതാ ഷെയർ ചെയ്ത ആയതാ ഏതം ചോദിക്കുകയാ അല്ല നിനക്ക് കൈ തന്നില്ലേ അല്ല നിനക്ക് കാലു തന്നില്ലേ അല്ല നിനക്ക് ആഫിയത്ത് തന്നില്ലേ അല്ല നിനക്ക് ദീർഘായുസ് തന്നില്ലേ അല്ല നിനക്ക് ശ്വാസം തന്നില്ലേ അല്ല നിനക്ക് ആരോഗ്യം തന്നില്ലേ അല്ല നിനക്ക് കുടുംബം തന്നില്ലേ അല്ല നിനക്ക് മക്കളെ തന്നില്ലേ അല്ല നിനക്ക് വാഹനം തന്നില്ലേ അല്ല നിനക്ക് കുടുംബം തന്നില്ലേ അല്ല നിനക്ക് വീട് തന്നില്ലേ അല്ല നിനക്ക് സ്ഥാനമാനങ്ങൾ നിനക്ക് ആരോഗ്യം തന്നില്ലേ പള്ളിയിൽ നിന്നും കൊടുക്കുകയാൽ എന്ന് പറഞ്ഞുകൊണ്ട് ബാങ്ക് കൊടുക്കുമ്പോ എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ അള്ളാരെ മറന്നുകൊണ്ട് തന്ന ആരോഗ്യം മറന്നുകൊണ്ട് മംഗലാപുരത്തിന്റെ പരിസരത്തിലൂടെ ഓടുന്നവരാണോ നടക്കുന്നവരാണോ എഴുതുന്നവരാണോ ഒരു ചരിത്രം ഞാനെ പ്രിയമുള്ളവരെ പഠിപ്പിക്കുകയാ ഒരു ചരിത്രം നമ്മൾ പഠിക്കേണ്ടതാ ഇന്നത്തെ രാത്രി രാത്രിയെങ്ങാനും ഞാനും നിങ്ങളും വിട പറഞ്ഞു പോയാൽ ആദരവാകുന്ന പ്രവാ പറയുകയാ മനോഹരമാകുന്ന സ്വർഗത്തിന്റെ വേദി കഴിഞ്ഞിട്ട് നീ നിന്നെ വീട്ടിലേക്ക് വരുകയാൽ കടന്നു വരുന്ന രൂപമെങ്ങനാ നമസ്കരിച്ചവരാണോ നോമ്പ് പിടിച്ചവരാണോ കാത്തു കൊടുത്തവരാണോ നന്മകൾ ചെയ്തവരാണോ നിന്നെ സദസ്സ് സംഘടിപ്പിച്ചവരാണോ ഇൽമിന്റെ മജിൽസുകൾ ഉണ്ടല്ലോ നടത്തിയവരാണോ സതക കൊടുത്തവരാണോ ഹജ്ജുകൾ ചെയ്തവരാണോ ഉമ്രകൾ ചെയ്തവരാണോ എം പ്രകാശിച്ചുകൊണ്ട് കടന്നു വരുന്ന കൊണ്ട് കടന്നു വരുന്നതാ പ്രിയമുള്ളവരെ പ്രിയമുള്ളവരെ പരത്തിക്കൊണ്ട് സുഗമം നമസ്കരിക്കാതെ നോമ്പ് പിടിക്കാതെ കാത്തു കൊടുക്കാതെ നന്മ ചെയ്യാതെ ഹജ്ജ് ചെയ്യാതെ ഉംറ ചെയ്യാതെ കള്ളു കുടിച്ചുകൊണ്ട് പെണ്ണ് പിടിച്ചുകൊണ്ട് ചീട്ട് കളിച്ചുകൊണ്ട് ചെയ്തുകൊണ്ട് പലിശയ്ക്ക് പൈസ കൊടുത്തുകൊണ്ട് ഓടുന്നവരാണോ നടക്കുന്നവരാണോ എഴയുന്നവരാണോ ഓ എന്നാ യാഴിയുന്നില്ലോ സഹിക്കാൻ കഴിയുന്നില്ല വേദനിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉറപ്പ് കരഞ്ഞുകൊണ്ട് നിലവിളിക്കുമ്പോ അസറായി പറയുകയാ ടാ വേദനിക്കടാ റാമ് ചെയ്തവനല്ലടാ അസുറായി കടന്ന് വന്ന് റൂഹു പിടിച്ചു കഴിഞ്ഞാൽ പള്ളികളെ മാധ്യമസ്ഥാറുണ്ടല്ലോ വെളിച്ചു പറയുകയാ ഇന്നോ ലില്ലാ മരിച്ചിട്ടുണ്ടേ ോ പള്ളിയുടെ കാരണവരുണ്ടല്ലോ നാട്ടിലെ കാരണവരുണ്ടല്ലോ മരിച്ചിട്ടുണ്ടേ എന്ന് പറഞ്ഞുകൊണ്ടും അതിന് വിളിച്ചു പറയുകയാ പഠിച്ചവനെ കബറിലേക്ക് ഇറക്കി വെക്കുകയാ ഖബറിന്റെ അത്ഭുതങ്ങളെ പ്രിയമുള്ളവര് ചെറുപ്പക്കാരാ പടിക്കണ്ടതാ പെങ്ങന്മാരെ പഠിക്കണ്ടതാ ഫേസ്ബുക്കിലൂടെ പ്പിലൂടെ യൂട്യൂബിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ റീൽസ് ഉണ്ടാക്കിയിട്ട് സ്വന്തം ഭാര്യയുടെ ശരീരമുണ്ടല്ലോ പങ്കുവെക്കുന്നവര് അത് കേരളക്കാരാകട്ടെ അത് കർണാടകക്കാരാകട്ടെ പഠിച്ചോ പഠിച്ചോ വാട്സപ്പിലൂടെ കാമുകയുമായിട്ട് ചാറ്റ് ചെയ്യുന്നവരോട് പറയുകയാ ഇൻസ്റ്റഗ്രാമിലൂടെ കാമുകിയായിട്ട് ചാറ്റ് ചെയ്യുന്നവരോട് പറയുകയാ പാടില്ല പാടില്ല ഭയാനകത കണ്ടതാ ഹറാമുകൾ ചെയ്യാൻ തോന്നുമ്പോ തിന്മകൾ ചെയ്യാൻ തോന്നുമ്പോ എന്റെ പ്രിയമുള്ളവര് ഖബറിന്റെ അതാപുകൾ ഉണ്ടല്ലോ പഠിക്കണ്ടതാ അല്ലാതെ പേടി വരണ്ടതാ അല്ലാതെ പേടി വരേണ്ടതാ ഒരിക്കലുണ്ടല്ലോ അബൂബക്കർ തങ്ങളോട് ഒരാളിങ്ങനെ കടന്നു വന്നുകൊണ്ട് ചോദിക്കുകയാ അബൂബക്കർ തങ്ങളെ അല്ലാതെ പേടി വരാനുള്ള മാർഗമേതാ അതിനുള്ള മാർഗമേതാ അതിനുള്ള വഴികളുണ്ടല്ലോ ഏതാണ് തങ്ങളെ അബൂബക്കർ തങ്ങളതാ പറയുകയാ അല്ലാതെ പേടി വേണോ അല്ലാതെ ഭയക്കണോ അല്ലാതെ പ്രീതി വേണോ എന്നാണ് ചെയ്യേണ്ടതെന്നറിയോ പള്ളിക്കാട്ടിലേക്ക് കടന്നു ചെല്ലേണ്ടതാ അവിടെ ചെന്നതാ സിയാറത്ത് ചെയ്യേണ്ടതാ അതുകൊണ്ടാണ് തഴവ ഗുസ്താദ് പറഞ്ഞു തന്നത് കബറന്നു കേട്ടു തൽക്ഷണം ഞെട്ടേണ്ടതാ കണ്ടാൽ ഉടൻ വിട്ടു നീ കരയേണ്ടതാ മേടയ്ക്കു പകരൂ മാളമാന റബി അതിൽ കിടക്കേണ്ടതാ ഖബറം എന്ന് പറയുമ്പോ ഖബറിന് ഫോട്ടോ കാണുമ്പോൾ ഖബറിന്റെ വീഡിയോ കാണുമ്പോൾ അറിയാതെ കരയണ കർണാടകക്കാര് അറിയാതെ കരയണ കർണാടകയിലെ പെങ്ങള് എന്തുകൊണ്ടെന്നറിയോ ഖബറന്ന് പറയുന്നത് പാമ്പുള്ള വീടാണ് അല്ലോ ഖബർ പറയുന്നത് തേരുള്ള വീടാണ് അല്ലോ ഖബർ പറയുന്നത് പുഴുക്കളുള്ള വീടാണ് അല്ലോ ഖബർ പറയുന്നത് വീടാണ് അല്ലോ കബറെന്ന് പറയുന്നത് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ വാരിയല്ലുകൾ ഉണ്ടല്ലോ കബറൻ്റെ പ്രിയമുള്ളവരെ ഇടുക്കുമെന്ന പ്രിയമുള്ളവരെ പറയുമ്പോ കാക്കടേ അല്ലോ കാക്കടേ അല്ലോ ഒരിക്കലതാ ഒരു ചെറുപ്പക്കാരനുണ്ടല്ലോ അബ്ദുൽ മലിക്കുവിന് എന്ന് പറയുന്നു മഹാനവരുകളുടെ ചാരത്തേക്ക് കടന്നു വരികയാ കടന്നു വന്നുകൊണ്ട് അബ്ദുൽ മലിക്കുബിനു മറുവാനെന്ന് പറയുന്നവരോട് പടച്ചവരേ പറയുകയാ തങ്ങളെ ജീവിതത്തിൽ ഒരുപാട് തിന്മകളുണ്ടല്ലോ ഞാനതാ ചെയ്തുപോയി തങ്ങളെ അന്നാഹു പടച്ച തമ്പുരാൻ പുറത്തു തരുമോ അബ്ദുൽ മലിക്ക് ബിനു മറുവാൻ എന്ന് പറയുന്ന മഹാനാകുന്ന വ്യക്തിയുടെ ചാരത്തേക്ക് ഒരു ചെറുപ്പക്കാരൻ കടന്നു വന്നിട്ട് ചോദിച്ചു തങ്ങളെ ഞാൻ എന്റെ ജീവിതത്തിൽ ഒരുപാട് തിന്മകൾ ചെയ്തവരാ അള്ളാഹു പുറത്തു നൽകുമോ എന്താ ചോദിക്കണേ അള്ളാഹു പുറത്തു നൽകുമോ ഇപ്പോ നമ്മുടെ പള്ളിയിലെ ഹത്തീബിനോട് ഒരു ചെറുപ്പക്കാരൻ വന്ന് ചോദിക്കാം ഉസ്താദെ ഞാൻ ഒരുപാട് തിന്മകൾ ചെയ്തു പോയി ഉസ്താദെ അള്ളാഹു എനിക്ക് പുറത്ത് നൽകുമോ എന്ന് ചോദിച്ചാൽ ഉസ്താദ് പറയുന്ന ഒരു വാചകമുണ്ട് മോനെ എത്ര തിന്മ ചെയ്താലും അള്ളാഹിനോട് കരന്നു കൊണ്ട് തൗബ ചെയ്താൽ അള്ളാഹു നിനക്ക് പുറത്ത് നൽകുമ്പോൾ ഉസ്താദ് എന്ന് പറഞ്ഞതുപോലെ അബ്ദുൽ മലിക്കുബിന് മർവാൻ എന്ന് പറയുന്ന മഹാനവറുകൾ പറഞ്ഞു നിങ്ങൾ കരന്നു കൊണ്ട് പടച്ചവനോട് ആ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ നിന്റെ തൗബ അള്ളാഹു സ്വീകരിക്കും ബഹുമാനപ്പെട്ട അബ്ദുൽ മലിക്ക് മറുവാൻ തങ്ങളോട് ആ ചെറുപ്പക്കാരൻ ചോദ്യമുണ്ട് തങ്ങളെ ആഗ്രഹമുണ്ട് ഇവിടെ ഇരിക്കുന്ന ചെറുപ്പക്കാരോട് അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന സഹോദര സഹോദരിമാരോട് ചോദിക്ക എന്താ നിങ്ങളുടെ ആഗ്രഹം എല്ലാവർക്കും ഓരോരോ ആഗ്രഹങ്ങൾ ഉണ്ടാകും ചിലർക്ക് നല്ല വീട് വേണം ചിലർക്ക് സമ്പത്ത് വേണം ചിലർക്ക് നല്ല പെണ്ണ് വേണം ചിലർക്ക് നല്ല മക്കളെ വേണം ചിലർക്ക് ലൈൻ അടിച്ചുകൊണ്ടിരിക്കണ ഏതെങ്കിലും ഒരു താത്ത വീഴണം അതൊക്കെയാണ് ചില ആളുകളുടെ ചിന്ത എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാ ബഹുമാനപ്പെട്ട അബ്ദുൽ ബിനു മറവാൻ തങ്ങളോട് ഒരു ചെറുപ്പക്കാരൻ ചോദിച്ചു എനിക്കൊരാഗ്രഹമുണ്ട് തങ്ങളെ അബ്ദുൽ ബിനു മറവാൻ തങ്ങൾ ചോദിച്ചു എന്താ നിന്റെ ആഗ്രഹം എന്താ നിന്റെ ആഗ്രഹം അബ്ദുൽ മലിക്കു പിന് മറുവാൻ തങ്ങളോട് ആ ചെറുപ്പക്കാരം പറഞ്ഞു ഈ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഇതിനു മുമ്പ് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒരുപാട് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ ഉലമാക്കൾ ഉമറാക്കളൊക്കെ ജീവിച്ചിരുന്ന കാലഘട്ടമാ ആ കാലഘട്ടത്തിൽ അവരെല്ലാം ഒരു കബറിന്റെ ചാരത്തു കൂടി കടന്നുപോയാൽ ആ കബറിന്റെ അകത്ത് കിടക്കുന്ന അത്ഭുതങ്ങൾ അവർക്ക് കാണാൻ കഴിയുമായിരുന്നല്ലോ അല്ലെ ഇപ്പോ നമ്മുടെ സാത്വികരാകുന്ന ഉലമാക്കൾ പണ്ടുകാലത്തെ പണ്ഡിതന്മാർ എൻ്റെ പ്രിയപ്പെട്ടവരെ പ്രവാചകന്മാരൊക്കെ ഒരു കബറിന്റെ ചാരത്തു കൂടി കടന്നുപോയാൽ ആ കബറിന്റെ അകത്ത് നടക്കുന്ന അത്ഭുതങ്ങളെ അവർക്ക് എന്ത് ചെയ്യാൻ കഴിയും കാണാൻ കഴിയുമായിരുന്നു ഞാൻ ചോദിക്കട്ടെ നമ്മളൊക്കെ ഇന്ന് ആറടി മണ്ണിന്റെ ഉള്ളിന്റെ ഉള്ളറയിൽ കിടക്കുന്ന നമ്മുടെ വാപ്പയുടെയും ഉമ്മയുടെയും കബറിന്റെ ചാരം പോയി സിയാറത്ത് ചെയ്യുന്നവരാ ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ ആ കബറിലേക്ക് നമ്മൾ സിയാറത്ത് ചെയ്യുമ്പോ ആ കബറിന്റെ അകത്ത് കിടക്കുന്ന അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടോ ഇല്ല നമ്മുടെ വാപ്പയെ കൊണ്ട് കബറിലേക്ക് വെച്ചാൽ അവിടെ മൂടുപലക വെച്ചാൽ മണ്ണിട്ട് കഴിഞ്ഞാൽ ഖബറിന്റെ അകത്ത് കിടക്കുന്ന അത്ഭുതങ്ങൾ എനിക്ക് നിങ്ങൾക്ക് കാണാൻ കഴിയോ കാണാൻ കഴിയില്ല ബഹുമാനപ്പെട്ട അബ്ദുൽ മലിക്ക് ബിനു മറുവാൻ നിങ്ങളോട് ഒരു ചെറുപ്പക്കാരൻ ചോദിക്ക തങ്ങളെ എനിക്ക് ആ ഖബറിലെ അത്ഭുതങ്ങളൊന്ന് കാണണം നിങ്ങളെ നമ്മുടെ പള്ളിക്കാട്ടിലുള്ള കബറുകളിലെ അത്ഭുതങ്ങൾ അറിയണം തങ്ങളെ ബഹുമാനപ്പെട്ട അബ്ദുൽ മലിക്കുബിനും മർവാൻ തങ്ങൾ പറഞ്ഞു നീ ഓരോ കബറിന്റെയും ചാരെ പോയിട്ട് നീ പടച്ചവനോട് ആ ചെയ് നിനക്ക് ആ കബറിന്റെ അകത്ത് കിടക്കേണ്ട അത്ഭുതങ്ങളെ കാണണമെന്ന് പറഞ്ഞിട്ട് നീ ഒന്ന് കരഞ്ഞുകൊണ്ട് റബിനെടുത്തു ആ ചെയ്ഷു പടച്ച തമ്പുരാൻ ആ കബറിന്റെ അകത്ത് അത്ഭുതങ്ങൾ കാണിച്ചു തരുമെന്ന് ബഹുമാനപ്പെട്ട അബ്ദുൽ മലിക്കുബിനും മർവാൻ എന്ന് പറയുന്ന മഹാനവറുകള് ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു എന്റെ പ്രിയപ്പെട്ടവർ ആ ചെറുപ്പ ൻ അഞ്ച് കബറ് പൊളിച്ചെന്ന ചരിത്രത്തിൽ പറയുന്നുണ്ട് എത്ര കബറ് അഞ്ച് കബറും ഇപ്പോ നമ്മുടെ നാട്ടിലൊക്കെ ഈ ചില സമയത്ത് കുഴിച്ച കബറ് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ പിന്നീടും കുഴിക്കാറുണ്ട് അല്ലെ കുഴിച്ച കബറ് തന്നെ അടക്കിയ കബറ് തന്നെ വീണ്ടും എന്ത് ചെയ്യാറുണ്ട് കുഴിക്കാറുണ്ട് കാരണം സ്ഥലമില്ലെങ്കിൽ ചിലപ്പോൾ വാപ്പയുടെ കബറിൽ തന്നെ മക്കൾക്ക് അടങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ കബറ് പഴകി കഴിഞ്ഞാൽ ആ കബറിന്റെ അകത്ത് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മളെ അടക്കാൻ വേണ്ടിയിട്ട് ആ കബറ് പൊളിക്കാറുണ്ട് കബറ് പൊളിക്കുമ്പോൾ ചിലപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവര് ആ കബറിന്റെ അത്ഭുതങ്ങൾ പോലെ അദ്ദേഹത്തിൻ്റെ ശരീരം അദ്ദേഹത്തിൻ്റെ ജനാസ എന്റെ പ്രിയപ്പെട്ടവരെ മണ്ണ് തിന്നാത്തതുപോലെ ആ കബറിന്റെ കിടക്കുന്നുണ്ടാകും ഞാൻ പറയാ അബ്ദുൽ ബിനു പിന്നറുവാൻ തങ്ങൾ പറഞ്ഞു നീ പോയിട്ട് പള്ളിക്കാട്ടിൽ ഓരോ കബറും പൊളിക്കുന്നതിന് മുമ്പ് ആ കബറിന്റെ ചാര വെച്ച് റബ്ബിനോട് നീ നിന്റെ ആഗ്രഹം പറയണം പറയണമല്ല ഈ കബറിന്റെ അകത്ത് കിടക്കുന്ന അത്ഭുതങ്ങൾ നീ ഒന്ന് കാണിച്ചു തരണേ അല്ല അബ്ദുൽ മലിക്കുമേര് മറുവാൻ തങ്ങള് സന്തോഷമായി കാരണം ആ ഖബറിന്റെ അകത്ത് നടക്കുന്ന അത്ഭുതങ്ങൾ അറിയണമല്ലോ അതിൻ്റെ അകത്ത് നടക്കുന്ന എന്താണ് അത്ഭുതങ്ങള് അതിൻ്റെ അകത്ത് നടക്കുന്ന പ്രതിഭാസങ്ങള് അറിയണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട അബ്ദുൽ മലിക്കുമേര് മറുവാൻ തങ്ങളുടെ ചാരത്തിൽ നിന്ന് ആ ചെറുപ്പക്കാരൻ്റെ പ്രിയപ്പെട്ടവർ ഒരു മൺവെട്ടി ഒരു പിക്കാസയും എടുത്തുകൊണ്ട് അള്ളാഹുവിന്റെ പള്ളിക്കാട്ടിലേക്ക് കടന്നില്ല പള്ളിക്കാട്ടിലേക്ക് കടന്നു ചെല്ലുകയാ അബ്ദുൽ മലിക്കുബിന് മറുപാടി അബ്ദുൽ മലിക്കുബിന് മറുപാടി തങ്ങൾ ഉണ്ടല്ലോ അബ്ദുൽ മലിക്കുബിന് മറുപാടി ചാരത്ത് നിന്ന് ആ ചെറുപ്പക്കാരനുണ്ടല്ലോ ഒരു പിക്കാസിയായി കടന്നു ചെല്ലുകയാ ആദ്യത്തെ കബറിന്റെ ചാരത്തേക്ക് കടന്നു ചെല്ലുകയാ ആ ചെറുപ്പക്കാരനുണ്ടല്ലോ പടച്ചവനോട് പൊട്ടിക്കരൻ കൊണ്ട് ചെയ്യുകയാ ഈ കബറിന്റെ കത്ത് നടക്കുന്ന അത്ഭുതങ്ങളുണ്ടല്ലോ എനിക്കൊന്ന് അറിയിച്ച് തരണേ അല്ലാ കാണിച്ച് തരണേ അള്ളാ അത്ഭുതങ്ങളുണ്ടല്ലോ എനിക്കൊന്ന് അറിയിച്ച് തരണേ അല്ലാ മഹാനാകുന്ന ഉറുവത്ത് മഹാനാകുന്ന പടച്ചവനേ ആ ചെറുപ്പക്കാരനുണ്ടല്ലോ തികാസയെടുത്തുകൊണ്ട് വെട്ടുകയാ പടച്ചവനെ മണ്ണിങ്ങ യാ പടച്ചവനെ മണ്ണിങ്ങനെ നീൽക്കുകയാ പടച്ചവനെ മൂട് പലകാ പൊളിക്കുമ്പോ ബഹുമാനപ്പെട്ട ചെറുപ്പക്കാരനുണ്ടല്ലോ ഓ കബറിലേക്ക് നോൽക്കുമ്പോ കബറൽ കിടക്കുന്ന ജനാസയുടെ തലയുണ്ടല്ലോ പെരടിയുണ്ടല്ലോ കിബിലയുടെ ഭാഗത്ത് നിന്ന് തെറ്റിക്കിടക്കുകയാ ചെറുപ്പക്കാരൻ അതാ കബറിലേക്ക് ഇറങ്ങുകയാ ആ ചനാസയുടെ തലയുണ്ടല്ലോ ചനാസയുടെ പെരടിയുണ്ടല്ലോ പടച്ചവരേ കഥാ കിബിലയുടെ ഭാഗത്തെ കഥ തിരിച്ചു വെക്കുകയാതല്ലോ തലകഥാ വെക്കുമ്പോ തലയെന്നു പ്രിയമുള്ളവരെ വീണ്ടും അതാ തെറ്റുകയാ കിബിലയുടെ ഭാഗത്ത് നിന്ന് തെറ്റുകയാ ചെറുപ്പക്കാരൻ പ്രിയമുള്ളവരെ വീണ്ടും ആ ജനാസയുടെ കിബിലയിലേക്ക് കിബിലയിലേക്കെ പ്രിയമുള്ളവരെ തിരിച്ചു വെക്കുകയാ ഓ സമയത്തതാ പെരടിയുണ്ടല്ലോ കിബിലയുടെ ഭാഗത്ത് നിന്ന് തെറ്റുകയാ മാറുകയാ ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരൻ്റെ പ്രിയമുള്ളവരെ അത്ഭുതപ്പെടുകയാ പടച്ചവനോട് പൊട്ടിക്കരഞ്ഞു ആ ചെയ്യുകയാ ഇതെന്തുകൊണ്ടാണ് പടച്ചവരെ ഖബറിന്റെ കത്ത് കിടക്കും

हैया على फल എന്നു പറഞ്ഞുകൊണ്ട് അതിന്സ്താദ് പാകു കൊടുക്കുമ്പോ പള്ളിയിലേക്ക് നമസ്കരിക്കാൻ കടന്നു വരാത്തവരാ അത് നിസാരമാക്കിയവരാ പടച്ചവന്റെ നമസ്കാരമുണ്ടല്ലോ ഈ വാദത്തിനെയുണ്ടല്ലോ അവഗണിച്ചവരാ ആ ചെറുപ്പക്കാരൻ നിന്റെ പ്രിയമുള്ളവര് കബറുണ്ടല്ലോ മൂടുകയാ രണ്ടാമത്തെ കബറിന്റെ ചാരത്തേക്ക് കടന്നു ചെല്ലുകയാ പടച്ചവരേ ചാരത്ത് വെച്ചുകൊണ്ട് പടച്ചവനോട് പൊട്ടിക്കരന്നുകൊണ്ട് ഈ കബറിന്റെ കത്ത് കിടക്കുന്ന ജനാസയുടെ അത്ഭുതങ്ങള് നരകത്തിൻ്റെ അതാപാണോ സ്വർഗത്തിന്റെ പ്രതിഫലമാണോ നന്മയുടെ പ്രതിഫലമാണോ മലക്കുകളുടെ പൊരുത്തമുള്ള കബറാണോ അറിയിച്ച് തരടേ അല്ലോ അറിയിച്ച് തരട അല്ലോ പടച്ചവനെ മൺവട്ടി എടുക്കുകയാ

മലക്കുകളുണ്ടല്ലോ നരകത്തിൻ്റെ മലക്കുകളുണ്ടല്ലോ നരകത്തിൽ നിന്നതാ ഒരാണി കൊണ്ടുവരുകയാ ജനാസയുടെ കൈകളിലേക്ക് ജനാസയുടെ കാലുകളിലേക്കും ജനാസയുടെ ഗുഹിയ ഭാഗത്തേക്കും ജനാസയുടെ കണ്ണുകളിലേക്കും അടിച്ചു കയറ്റുകയാ അടിച്ചു കയറ്റുകയാസാ കരയുകയാ കബറിന്റെ കത്ത് കിടക്കുന്ന മയ്യത്തുണ്ടല്ലോ കരഞ്ഞു കൊണ്ട് ഒന്ന് രക്ഷപ്പെടുത്തുമോ ആരെങ്കിലും ഒന്ന് രക്ഷിക്കുമോ എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിക്കുമോട് ഈ ചെറുപ്പക്കാരനുണ്ടല്ലോ മലക്കുകൾ ഉണ്ടല്ലോ കടന്നു വന്നുകൊണ്ട് ഈ ജനാസയുടെ ശരീരത്തിലേക്ക് ആണികളുണ്ടല്ലോ അടക്കുന്നതെന്താ ശരീരതാ കടന്നു വരികയാ ചെറുപ്പക്കാരൻ ോട് പറയുകയാ എന്ത് ശുദ്ധിയാക്കാത്തവനാ ഇവിടെ ഇരിക്കുന്നവരോട് പറയുകയാ പാൻസ് ധരിച്ചുകൊണ്ട് പള്ളിയിലേക്ക് കടന്നു പോകുന്നവരെ നിങ്ങളതാ മൂത്രമൊഴിക്കാൻ മുട്ടുമ്പോ പള്ളിയുടെ മൂത്രപ്പരയിലേക്ക് കേറുന്നവരാ നിങ്ങൾ അവിടെ വെച്ചുകൊണ്ട് മൂത്രമൊഴിക്കുന്നവരാ മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ എനിക്കാല് പാടില്ല മനോഹരമാകുന്ന രീതിൽ ശുദ്ധിയാക്കാതെ കിടക്കുമ്പോ എന്നെ പ്രിയമുള്ളവരെ നരകത്തിന്റെ മലക്കുകളുണ്ടല്ലോ കടന്നു വന്നുകൊണ്ട് നിന്നെ ശരീരത്തിലേക്ക് ആണി അടിക്കുമെന്ന് പറയുകയാ ചെറുപ്പക്കാരനുണ്ടല്ലോ പടച്ചവനോട് നീ പൊറുക്കണേ പൊറുക്കണേ ചെയ്യുകയാണെറുക്കണേ അല്ലാണേ അല്ലാ പ്രിയമുള്ളവരെ മൂടുകയാ എന്നിട്ടതാ ഒരു മൂന്നാമത്തെ കടന്നു ചെല്ലുകയാടച്ചവനെ മൺവെട്ടിയെടുക്കുകയാ അതിനു മുമ്പ് പടച്ചവനോട് ചെയ്യുകയാ ഇത് മൂന്നാമത്തെ കബറാണ് അള്ളാ ഈ കബറിന്റെ കത്ത് നടക്കുന്ന അത്ഭുതങ്ങളുണ്ടല്ലോ എനിക്കൊന്ന് അറിയിച്ച് തരണേ അള്ളാ മൺവെട്ടിയതാ എടുക്കുകയാ പടച്ചവനെ മണ്ണ് മാറ്റുകയാ പടച്ചവനെ മൂടുപലക മാറ്റുകയാ അതങ്ങു മാറ്റുമ്പോ കബറിനകത്തതാ ഒരു തീജ്വാലയുണ്ടല്ലോ കടന്നു വരുകയാ തീജ്വാലയാ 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 ആ തീജ്വാലയുടെ തീജ്വാലയാകത്ത് കിടന്നുകൊണ്ട് പ്രിയമുള്ളവരെ വേവുകയാ ആ മയ്യത്ത് കിടന്നുകൊണ്ട് കരയുകയാ എന്നെയൊന്ന് രക്ഷിക്കുമോ എന്നെയൊന്ന് സഹായിക്കുമോ ആ ചെറുപ്പക്കാരനുണ്ടല്ലോ പടച്ചവരോട് പൊട്ടിക്കരഞ്ഞു ചെയ്യുകയാ പൊട്ടിക്കരൻ ചെയ്യുകയാതാരാട് അള്ളാട് അള്ള പടച്ചവനെ അദ്ദേഹം അതാ ദ് ചെയ്യുമ്പോൾ ഒരു അശിരീരി കടന്നു വരുകയാറിയോ അതാരം നറിയോ പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കുമ്പോ തീരെ നമസ്കരിക്കാത്തവരോ നമസ്കാരങ്ങൾ ഒഴിവാക്കിയവരാ പള്ളിയിൽ നിന്ന് സുബിയുടെ സമയത്ത് ബാങ്കുവിടുക്കുകയാന്നോ ഉറക്കത്തെക്കാൾ ശ്രേഷ്ഠമുള്ളത് നമസ്കാരത്തിനാ എന്ന് പറഞ്ഞുകൊണ്ട് മാധുരസ്ഥാന്ന് പാങ്ക് കൊടുക്കുമ്പോ പള്ളികളേക്ക് പോകാതെ നമസ്കരിക്കാതെ കിടക്കുന്നവരെ ഭാര്യയ്ക്ക് ചുംബനം കൊടുക്കുന്നവരെ പുതപ്പിന്റെ അടിയിൽ ഏ സി ഓണാക്കിയിട്ട് തണുപ്പത്ത് കർണാടകയുടെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളറയിൽ കിടക്കുന്നവരെ നിന്റെ കബറിലേക്ക് ഒരു തീജ്വാല നിന്നെ അതാ കത്തിക്കുകയാ അദ്ദേഹം ആ കബറമോടുകയാ നാലാമത്തെ കബറിന്റെ ചാര വരുകയാ പടച്ചവനോട് ചെയ്യുകയാ ഈ കബറിന്റെ കത്ത് നടക്കുന്ന അത്ഭുതങ്ങളുണ്ടല്ലോ എനിക്കൊന്ന് അറിയിച്ചു തരണേ അല്ല എന്നു പറഞ്ഞു നിലവിളിക്കുമ്പോ എന്നു പറഞ്ഞു കരയുമ്പോ ഒരു പികാസെടുത്തിട്ടു പടച്ചവനെ മൺവെട്ടിയെടുത്തിട്ടു നാലാമത്തെ കബറിന്റെ മണ്ണുണ്ടല്ലോ മാറ്റുകയാ ഒഴിവാക്കുകയാ പടച്ചവനെ മൂടുപലകമാറ്റുമ്പോ കബറിലുണ്ടല്ലോ ജരാസയില്ല കബറിന്റെ കത്ത് കിടക്കുന്നതെന്താ പന്നിയാ ഹിൻസീർ എന്ന് പറയുന്നു ഒരു പന്നിയ പ്രിയമുള്ളവരെ നാലാമത്തെ കബറിന്റെ കത്ത് പടച്ചവരെ കിടക്കുകയാ ആ ചെറുപ്പക്കാർ ഉണ്ടല്ലോ പടച്ച പറയുന്ന പന്നിയാണല്ലോ ഈ ജനാസയുണ്ടല്ലോ ജനാശയുണ്ടല്ലോ ചെയ്തതല്ല ഒരശരീരി കടന്നു വരുകയാ കബറിന്റെ അകത്ത് ഹൻസീറം ഉണ്ടല്ലോ എന്ന് പറയുന്ന പന്നിയുണ്ടല്ലോ കടന്നു വരുന്ന വിഭാഗം ആരാ കള് കുടിക്കുന്നവരെ ലഹരി ഉപയോഗിക്കുന്നവരെ പാൻപരാഗ് വെക്കുന്നവരെ കൂള് വെക്കുന്നവരെ ഹാൻസ് വെക്കുന്നവരെ കഞ്ചാവടിക്കുന്നവരെ ലഹരി ഉപയോഗിക്കുന്നവര്ശീഷ് വെക്കുന്നവര് നാവിൻ്റെ അടിയിൽ സ്റ്റാമ്പ് വെക്കുന്നവര് കള്ളിനടിമയായവരെ പ്രിയമുള്ളവര്ന്ന് പറയുന്നൊരു പന്നിയുണ്ടല്ലോ നിനക്കു പകരമതാ കടന്നു വരുകയാ അദ്ദേഹം വറങ്കലിക്കുകയാ ഖബർ ഇങ്ങനെ മൂടുകയാ അഞ്ചാം കബറിന്റെ ചാരത്തേക്ക് കടന്നു വരുകയാ പടച്ചവരേ പടച്ചവരോട് ഈ പൊട്ടിക്കരൻ ചെയ്യുകടക്കുന്ന അത്ഭുതങ്ങൾ എനിക്കൊന്ന് എനിക്കൊന്ന് കാണിച്ചു തരട അല്ലാ അദ്ദേഹം ആ കബറ് പൊളിക്കുകയാ പടച്ചവനെ മൺവെട്ടിയെടുക്കുകയാ മണ്ണിങ്ങനെ വാരി മാറ്റുകയാ പടച്ചവനെ മൂടുപലക മാറ്റുകയാ അള്ളാഹുവേ അത്ഭുതപ്പെടുകയാ ചെറുപ്പക്കാരനാ ഖബറിലേക്ക് നോക്കുമ്പോ അല്ലാസുവേ സ്വർഗത്തിന്റെ പരിമളമാർഗത്തിന്റെ ആസ്വാദനമാ സ്വർഗത്തിന്റെ പൂന്തോട്ടമാർഗത്തിന്റെ സുഖങ്ങളാ സ്വർഗത്തിന്റെ ആനന്ദമാർഗത്തിന്റെ സൗഭാഗ്യങ്ങളാ കബറിൽ പരിമളം ഇങ്ങനെ അടിച്ചു വീശുകയാ അള്ളാരോട് ആ ചെറുപ്പക്കാരൻ ചോദിക്കുകയാ ഈ കബറിലുണ്ടല്ലോ അതാരാട് അല്ലാ അതാരാട് അല്ലാശീ ിരിയ കടന്നു വരുകയാറതിരിക്കുന്ന ചെറുപ്പക്കാരാ പഠിച്ചുകൊള്ളുക നിറഞ്ഞിരിക്കുന്ന ഉമ്മമാരെ പഠിച്ചുകൊള്ളുക കബറിന്റെ അകത്ത് നിന്ന് ആനന്ദം വരുന്ന സ്വർഗത്തിന്റെ സുഖങ്ങൾ വരുന്ന സ്വർഗത്തിന്റെ മണം വരുന്ന സ്വർഗത്തിന്റെ ആസ്വാദനം വരുന്ന കബറിലെ വിഭാഗമാരാ ആ ചെറുപ്പക്കാരനോട് അശരീര് പറയുകയാ ഹറാമു വലിച്ചവരോ തിന്മകളിൽ നിന്ന് മാറി നിന്നവരോ പെണ്ണു പിടിയിൽ മാറി നിന്നവരാ കൂടിയിൽ നിന്ന് മാറി നിന്നവരാ എനിക്കിന് തിന്മകൾ വേണ്ട എനിക്കിന് ഹറാബുകൾ വേണ്ട എനിക്കിന് ലഹരി വേണ്ട എനിക്കിന് അതാബുകൾ വേണ്ട എനിക്കിന് എം ഡി എം എ വേണ്ട എനിക്കിന് സ്റ്റാമ്പ് വേണ്ട എനിക്കിന് കൂളു വേണ്ട എനിക്കിന് ലഹരി വേണ്ട എനിക്കിന് പലിശ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ട് അള്ളാഹുവേ ഒരു നിയമമുണ്ടല്ലോ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നവരാരാമു തിന്മകളിൽ നിന്ന് ഉമൃതങ്ങള് മാറി മാറി നിന്നതുപോലെ ആരെങ്കിലും ഒരാൾ തിന്മകൾ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ അവരുടെ കബറിലുണ്ടല്ലോ സ്വർഗത്തിന്റെ പരിമളമാവർഗത്തിന്റെ ആസ്വാദനമാ അതുകൊണ്ട് പ്രിയമുള്ളവരോട് പറയുകയാ ഇന്നത്തെ രാത്രി പോയാൽ നാളെ രാവിലെ പള്ളിക്കാട്ടിൽ എന്റെയും നിങ്ങളുടെയും മയ്യത്ത് പടച്ചവരെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പന്നി പാടില്ല അതാപിന്റെ മലക്കുകൾ വരാന് പാടില്ല പെരടി തെറ്റാൻ പാടില്ലേ അള്ളാഹുവേ പടച്ചവരെ തിന്മകൾ നിന്ന് മാറി നിൽക്കാനുള്ള സൗഭാഗ്യങ്ങൾ തരടൂലാക്കണേ अङ